ഈ വിഷയം സംസാരിക്കാൻ. ആദ്യം ശ്രീ എ എ റഹീം, എന്തുകൊണ്ടാണ് ഇവരുമായി ചർച്ചയാകാമെന്ന നിലപാടിലേക്ക് ഇപ്പോൾ സി പി എം എത്തുന്നത്?
എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വ്യാജ വാർത്തകൾ കൊടുക്കുന്നത്? അതിനാദ്യം മറുപടി പറഞ്ഞിട്ട് പറയാം. ഈ കൊടുത്ത ഈ കൊടുത്ത വാർത്തയിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ മനോരമയ്ക്ക്?
ഞങ്ങൾ ഞങ്ങളുടെ വിശ് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത വാർത്തയാണ്. അപ്പോൾ താങ്കൾ അത് നിഷേധിക്കുകയാണോ?
ആ അതല്ല, ഞാൻ ചോദിച്ച ചോദ്യം അങ്ങ് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചത് നിങ്ങൾ ഒരു എഡിറ്റോറിയൽ ബുള്ളറ്റിൽ എടുക്കുന്ന ലീഡ് തന്നെ ഇപ്രകാരമാണ്, ഏതാണ്ട് ആ വാചകം. ആദ്യം സമര തള്ളിപ്പറഞ്ഞ സമരം ശരിയല്ല, അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ സി പി ഐ എം ഇപ്പോൾ നിലപാട് മാറ്റമുണ്ടായിരിക്കുന്നു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനത്തിന് ശേഷം ഇ പി ജയരാജൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഇ പി ജയരാജൻ നേരത്തെയും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ കേരളത്തിൽ സർക്കാരൊന്നും മാറിയിട്ടില്ല. അപ്പോഴും പിണറായി സർക്കാരാണ്, ഇപ്പോഴും പിണറായി സർക്കാരാണ്. ആ പിണറായി സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ ഓഫീസിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഇല്ലാതെ നടക്കില്ലല്ലോ ഓഫീസിൽ വെച്ച് വളരെ കൃത്യമായ ചർച്ച നടന്നത്. അപ്പോൾ ഇത്തരം ചർച്ചകൾ നടത്താനില്ല എന്ന നിലപാട് എപ്പോഴെങ്കിലും സി പി എമ്മിനുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ അന്ന് രാത്രി ചർച്ച നടക്കുമായിരുന്നോ? നടക്കുമായിരുന്നോ? രണ്ട്, നിങ്ങൾ ഉത്തരം പറയേണ്ട കാര്യമാണ് കേട്ടോ. നിങ്ങൾ കൊടുത്ത വാർത്തയോട് സപ്ലിമെന്റ് ചെയ്ത് നിങ്ങൾ ഉത്തരം പറയണ്ട. രണ്ടാമത്തെ ചോദ്യം, അന്ന് രാത്രിയിൽ ചർച്ച കഴിഞ്ഞ് ഒരിക്കലും ഈ അപ്രായോ പറയട്ടെ ഞാൻ പറയട്ടെ ആ അപ്രായോഗികമായ കാര്യങ്ങളിന്മേൽ ഇവർ തർക്കമുന്നയിക്കുകയും ചർച്ച അവസാനിക്കുകയും ചെയ്ത ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികളോട് തന്നെ ഏതാണ്ട് ഇതുപോലൊരു വാചകം പറഞ്ഞാണ് പിരിയുന്നത്.
ഞാൻ ഉത്തരം പറയാം.
ഞാനല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പി എസും. നമ്മൾ വാതിലടഞ്ഞൊന്നും കരുതണ്ട, ഇനിയും നമുക്ക് ചർച്ചയാകാം. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഈ നാല് കാര്യങ്ങൾ ഈ നാല് കാര്യങ്ങളാണ് നിങ്ങൾ ഉന്നയിച്ചതിൽ പ്രായോഗികമായി പോസിബിളായ കാര്യങ്ങൾ. ഈ കാര്യങ്ങളിന്മേൽ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എപ്പോഴും നമുക്ക് ചർച്ചയാകാം, എപ്പോഴും വേണമെങ്കിലും ചർച്ചയാകാം. അതുമുതൽ ഇതുവരെ ഇപ്പോൾ ഇന്നെന്തോ പുതിയ കാര്യം നടന്നതായി നിങ്ങളുടെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിരിക്കുന്നു. അതെനിക്കറിയില്ല എന്താണെന്ന്. സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്, എനിക്കറിയില്ല. പിന്നെ മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഉദ്യോഗാർത്ഥികൾ സമരം അവസാനിപ്പിക്കണം, ഉദ്യോഗാർത്ഥികൾക്കെതിരല്ല ഈ സർക്കാർ, ഉദ്യോഗാർത്ഥികൾക്കെതിരല്ല സർക്കാർ. പിന്നെ അയ്യപ്പദാസിന്റെയും മനോരമയുടെയും വാദമുഖം എങ്ങനെയാണ് ശരിയാവുക? നിങ്ങളുടെ വെർഷൻ, നിങ്ങളുടെ നരേഷൻ എന്തായിരുന്നു ഇതുവരെ?
എങ്കിൽ ഞാൻ മറുപടി പറയട്ടെ ശ്രീ റഹീം.
ഇന്ന് ഉച്ച മുതൽ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു നരേഷൻ ഇത് പറയട്ടെ, ഞാനത് ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വാർത്ത ഉച്ച മുതൽ കാണുന്നവർ, നിങ്ങളുടെ ഈ കൗണ്ടർ പോയിന്റിന്റെ പോസ്റ്റർ കാണുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങളുടെ കൗണ്ടർ പോയിന്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇൻട്രോ ഇതുവരെ ശ്രവിച്ച ആളുകൾ എന്താണ് അതിൽ നിന്ന് വായിക്കേണ്ടത്? ഇതുവരെ സർക്കാർ എന്തോ മുഖം തിരിഞ്ഞു നിന്നു, നാളെ മുതൽ എന്തോ പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. അങ്ങനെയേ അല്ല, അങ്ങനെയല്ല. എപ്പോൾ വേണമെങ്കിലും ചർച്ചയുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. നേരത്തെ പിന്നെ ചർച്ച നടത്തിയത് കണ്ടാ തോന്നും മനോരമയുടെ എഡിറ്റർ ചർച്ച നടത്തിയെന്ന് തോന്നും, അല്ലല്ലോ.
അല്ലല്ലോ, പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലും ഓഫീസിലും അല്ലല്ലോ നേരത്തെ ചർച്ച നടന്നത്.
ശരി, ഇനി ഇനി നമുക്കത് ആ ആ വിഷയം സംസാരിച്ച് അങ്ങ് തീർക്കാം ശ്രീ റഹീം.
നേരത്തെ ചർച്ച നടന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ അറിവോടല്ലേ?
എന്നാലേ നമുക്ക് ഈ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക്, കാരണം കാരണം ഇപ്പൊ താങ്കൾ ചോദ്യം ഇങ്ങോട്ട് ഉന്നയിച്ച സ്ഥിതിക്ക് നമുക്ക് ആ ചോദ്യത്തിലൊരു തീർപ്പുണ്ടാക്കാം.
യെസ്, പറയൂ പറയൂ.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇല്ല, മുഖ്യമന്ത്രിയുടെ അറിവോടെ എന്ന് താങ്കൾ പറയുന്നു. മുഖ്യമന്ത്രിയുടെ രണ്ട് വിശദമായ വാർത്താ സമ്മേളനങ്ങളിൽ, അതായത് അദ്ദേഹം ഏഴുമണി എന്ന സമയക്ലിപ്തതയൊക്കെ ലംഘിച്ചുകൊണ്ട് ഏഴ് പതിനെട്ട് വരെ നടത്തിയ വാർത്താ സമ്മേളനത്തിലടക്കം അദ്ദേഹം ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, ഞാൻ ചർച്ച നടത്തിയല്ലോ എന്ന് വെച്ചാൽ എന്റെ അറിവോടെ ചർച്ച നടത്തിയല്ലോ എന്നൊന്നും പറഞ്ഞിട്ടേ ഇല്ലല്ലോ.
ഓ
ചർച്ചകളെക്കുറിച്ച് ചോദിക്കുന്ന ഭാഗത്തോട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത്? താങ്കൾ അതൊന്ന് പറയൂ.
ഉം കഴിഞ്ഞോ? അപ്പൊ ഞാൻ പറയട്ടല്ലോ, അങ്ങെന്താണ് കരുതുന്നത്?
ഇല്ലില്ല, കഴിഞ്ഞില്ല. ആ പോയിന്റ് മാത്രം കഴിഞ്ഞില്ല, കാരണം ഇനിയും പറയാൻ അതിലുണ്ട്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ചർച്ച നടക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമ ആ പറയാം ആ പറയാം.
കാരണം താങ്കൾ മറ്റു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക് എന്റെ അവസരമാണല്ലോ ഇത്. അപ്പൊ ഇതിനോട് ഞാൻ പ്രതികരിക്കാം. താങ്കൾ എന്താണ് താങ്കളെപ്പോലൊരു മാധ്യമ പ്രവർത്തകൻ കരുതുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രി അറിയുന്നില്ലെന്നാണോ? അതും രാത്രിയിൽ മുഖ്യമന്ത്രിയുടെ പി എസ് ഉൾപ്പെടെയുള്ളവർ വന്നിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇതെന്താണ് അതിന്റെ സംഭവം? ഞാനൊരു വരി പറയാൻ, റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിനിധി കൂടി ഇതിലുണ്ടായിരുന്നുവെങ്കിൽ കുറെ കൂടി എളുപ്പമായിരുന്നു, അവരെ കാണുന്നില്ല.
അവർ വരും.
അന്ന് രാത്രിയിൽ തന്നെ ദയവേത് ഈ ചർച്ച നടത്തണം എന്ന് അഭ്യർത്ഥിച്ചത് റാങ്ക് ഹോൾഡേഴ്സാണ്. അന്ന് ഈ അന്ന് ഈ പ്രതിപക്ഷ നേതാക്കളാരും അവിടെ ഇല്ല, പ്രതിപക്ഷത്തിന്റെ സമരമില്ല. ചിത്രത്തിലുള്ളത് റാങ്ക് ഹോൾഡേഴ്സ് മാത്രമാണ്. അവർ ഡിവൈഎഫ്ഐയോട് മറ്റ് ചില റാങ്ക് ഹോൾഡേഴ്സിന്റെ സഹായത്തോടു കൂടി ഞങ്ങളെ സമീപിക്കുന്നു. സമീപിച്ചിട്ട് ഞങ്ങളത് ചർച്ച ചെയ്യുന്നു. വളരെ സൗഹൃദപരമായ മൂന്ന് ഘട്ട ചർച്ച കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സർക്കാരിന്റെ പ്രതിനിധികളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന നില സ്വീകരിക്കുന്നു. അതിന് മുൻകൈ എടുക്കുകയാണ് ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടന. വളരെ കൃത്യമായ രേഖാമൂലമുള്ള കരാർ, രേഖാമൂലമുള്ള ധാരണ ഗവൺമെന്റ് മുൻപോട്ട് വെക്കുകയാണ്. അത് അവരുടെ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അവർ പറഞ്ഞതിൽ അവരോടൊരു ശത്രുതയില്ലെന്നേ, അപ്പോഴുമില്ല, ഇപ്പോഴുമില്ല, നാളെയുമില്ല. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന പ്രായോഗികമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ഇതാണ് സർക്കാരിന്റെ നയം. അവർ ശത്രുക്കളല്ല, അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവരോട് അന്നും ചർച്ച വന്നു. ഇപ്പൊ പറഞ്ഞതാണ്, ചർച്ചയുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താ?
ഇന്ന് ഇന്ന് ശ്രീ ശ്രീ റഹീം, അല്ല നോക്കൂ, ഞാൻ എനിക്ക് ഇനി ഇനി എനിക്ക് വ്യക്തത വരേണ്ട, താങ്കൾ വ്യക്തത വരേണ്ട ചില ചോദ്യങ്ങളുണ്ട്.
ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ ഉച്ചയ്ക്കൊരു വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്നു. സി പി ഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ ഇന്ന് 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 അതെ അതെ
ഒന്നാമത്തെ കാര്യം, ഈ ചർച്ച നടക്കുന്നു, ഇവരുമായി ചർച്ച നടക്കുന്നുണ്ട്, സർക്കാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു വാക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ കേൾക്കാത്തതിന്റെ കാരണം എന്തായിരിക്കും?
ആ പറയാം. അല്ല, ഒരു അങ്ങനെയല്ലല്ലോ. നിങ്ങളുടെ അന്നത്തെ പ്രതിനിധി ചോദിക്കുന്ന ചോദ്യം വളരെ ക്ലിയർ ആണ്. സർക്കാർ ഇതെല്ലാം വിശദീകരിക്കുന്നു, സർക്കാർ ഇതെല്ലാം വിശദീകരിക്കുന്നു. എന്നിട്ട് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്, ഇവരുമായി ചർച്ച നടത്താനുള്ള തയ്യാറുണ്ടോ? ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അവരുമായി ചർച്ച നടത്താൻ സാധ്യതയുണ്ടോ? അപ്പൊ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഇതെല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണല്ലോ എന്ന് പറഞ്ഞാണ് അവിടെ അവസാനിക്കുന്നത് അവസാനിക്കുന്നത് സർ ഏയ് നിങ്ങൾ പറയാൻ സമരക്കാരോട് ഞാൻ കേൾക്കുകയാണല്ലോ പറഞ്ഞത്, ഇനി നമുക്ക് ചർച്ചയാകാം. ഇനി സമര സമരക്കാർക്കത് ബോധ്യമുണ്ടല്ലോ. ഇത് പ്രശ്നം എന്താ അയ്യപ്പദാസ്? ഇനി ആ ഞാൻ കാര്യത്തിലേക്ക് വരാം.
അല്ല, കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഇവിടെ തന്നെ പരിഹാരമാവേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി ഉണ്ട് ശ്രീ റഹീം.
കാര്യത്തിലേക്ക് വരാന്ന് പറഞ്ഞാൽ ഇത് ഈ സമരക്കാർക്കിടയിൽ ഈ പറയുന്ന ആ
അതായത് ഈ ഇവിടെ ഈ സമരം ഇരിക്കുന്ന ആളുകൾ നോക്കൂ, ഈ കേരളത്തിലെ തൊഴിൽ രഹിതർ മുഴുവൻ അല്ലെങ്കിൽ തൊഴിലന്വേഷകർ മുഴുവൻ കേരളത്തിന്റെ തെരുവുകളിൽ ഇരിക്കുന്നൊന്നുമില്ല, നമുക്കറിയാം.
ഓ ചോദിക്കൂ ചോദിക്കൂ
വളരെ സ്പെസിഫിക് ആയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറച്ചാളുകളാണ്. അവർ മാത്രമല്ല, ഒരുപക്ഷെ സമരത്തിനിരിക്കാൻ വന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആളുകൾ അവരുടെ വീടുകളിലിരുന്ന് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ടാവും. എന്നല്ലാതെ കേരളത്തിന്റെ യുവാക്കൾ മുഴുവൻ തെരുവിലാണെന്നൊന്നും അഭിപ്രായമില്ല. പക്ഷേ ഇങ്ങനെ നടക്കുന്ന ഒരു സമരത്തെ ഒരു രാത്രിയിൽ, ശരി, ആ സമയവും വിട്ടേക്കൂ, കാരണം ഈ കാലഘട്ടത്തിൽ സമയത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചർച്ചയാകാം. പക്ഷേ ആ ചർച്ച നടക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരാളുമായാണോ, അതോ ഈ ജനം തെരഞ്ഞെടുത്തയച്ച നിയമസഭാംഗങ്ങളിൽ നിന്ന് മന്ത്രിമാരായി സർക്കാരുണ്ടാക്കി അതിലേതെങ്കിലും ഒരു അംഗം, മുഖ്യമന്ത്രി പോകട്ടെ, അതിലേതെങ്കിലും ഒരു അംഗത്തിന്റെ സാന്നിധ്യത്തിലാണോ ഈ ചർച്ച നടക്കേണ്ടത്? അങ്ങനെ ഒരു ചർച്ച നടന്നതായി ഒരു ഒരു അനുഭവം ഈ ദിവസങ്ങളിൽ നമുക്കുണ്ടോ ശ്രീ റഹീം?
പറയാം, ഞാൻ പറയാം. ഒന്ന്, ഈ ചർച്ച അന്ന് രാത്രി തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടവരാണല്ലോ. അപ്പൊ അന്ന് രാത്രി തന്നെ നടത്താനുള്ള നീക്കമാണ് പിന്നെ നമ്മൾ നടത്തിയത്. അപ്പൊ രാത്രി എന്ന് പറയുന്ന സമയം രാത്രിയായാലും പകലായാലും താങ്കൾ ഈ പറഞ്ഞതുപോലെ ഒരു പ്രസക്തിയല്ല എന്ന് പറഞ്ഞു. സർക്കാരിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ തവണ എൽ ജി എൽ ഡി സിക്കാർ സമരം ചെയ്തു. കഴിഞ്ഞ തവണ L D C L G S സമരം ചെയ്തു. ആ സമരം അവസാനിച്ചത് അന്ന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് എം വി ജയരാജന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി തന്നെയായിരുന്നു. ഇനി അടുത്ത് രണ്ടാമത് പാറശാലയിലെ സംഭവമാണ്. അവിടെ ശ്രീജീവ് സമരം ചെയ്തു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതവരോട് ചർച്ച ചെയ്തതും സഖാവ് എം വി ജയരാജൻ തന്നെയായിരുന്നു, അന്ന് മുഖ്യമന്ത്രിയുടെ പി എസ് തന്നെയായിരുന്നു. ഇത് അങ്ങ് പറയുന്നത് കേട്ടാൽ ഇതൊക്കെ തെറ്റായ വാദമുഖങ്ങളാണ്. എന്താണ്, സർക്കാർ ഇവരോട് ജനാധിപത്യപരമായി ചർച്ച ചെയ്യുന്നില്ല എന്ന വാദത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഉന്നയിക്കുന്ന കാര്യങ്ങളാണിത്. നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചുകൂടെ? മന്ത്രിയുടെ മുകളിലാണല്ലോ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് അന്ന് രാത്രി തന്നെ ചർച്ച നടത്തിയാൽ കൊള്ളാം എന്ന താല്പര്യം പ്രകടിപ്പിച്ചത് ഇവരാണ്.
ശരി
അപ്പൊ ഞങ്ങൾക്കും അതിൽ താല്പര്യമുണ്ടായി. അതൊരു തെറ്റല്ല, നല്ലതാണല്ലോ. അവരുടെ ഉദ്ദേശം തന്നെ സതുദ്ദേശമായിരുന്നു എന്ന് കരുതി, പ്ലീസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. സതുദ്ദേശത്തോടെ തന്നെയാണ് അവർ പറഞ്ഞത്, സതുദ്ദേശത്തോടെ തന്നെയാണ് പറഞ്ഞത്. ആ സതുദ്ദേശത്തോടെ ഞങ്ങളതിനെ, സർക്കാരും അതിനെ സമീപിക്കുന്നു. ഇപ്പോൾ സി എം തന്നെ, ഇപ്പോൾ സി എം സി എം അന്നിവിടെ ഇല്ല. ഈ പറയുന്ന കാര്യങ്ങൾ സി എം ഓഫീസ് രേഖാമൂലം ഇവർക്ക് ഉറപ്പ് കൊടുക്കുന്നു, ഇവർക്ക് സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? മുഖ്യമന്ത്രിയുമായി കൺസൾട്ട് ചെയ്തിട്ടല്ലാതെ സി എം ഓഫീസ് ഉറപ്പ് കൊടുക്കോ?
ശരി ശരി
അപ്പൊ സി എം ഓഫീസ് ഔദ്യോഗികമായി, അത് സി എം ഓഫീസിൽപ്പെട്ടവർ സി എം ഓഫീസിൽ വെച്ച് രാത്രി ഇവർക്ക് വേണ്ടി പറയട്ടെ പ്ലീസ് പ്ലീസ് ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ പ്ലീസ്, അങ്ങനെ ഇടപെടണം.
ശരി ശ്രീ റഹീം, ഇനി അത് വാദമുഖത്തിൽ എടുത്താൽ തന്നെ ശ്രീ റഹീം അപ്പൊ യഥാർത്ഥത്തിൽ നാളെ അല്ലെങ്കിൽ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രത്യേകിച്ചൊരു ചർച്ചാ നിർദ്ദേശം സർക്കാരിന് കൊടുത്തിട്ടില്ല.
അല്ല, ആഭിമുഖ്യത്തിൽ എടുത്താലെന്നല്ല, അതെന്താ അതെന്താ സമ്മതിക്കാൻ പ്രയാസം?
സമ്മതിക്കാൻ പ്രയാസമുണ്ട്. കാരണം അതിലേക്ക് നമുക്ക് താങ്കൾക്ക് അതിൽ ഇനിയും ഇനിയും വ്യക്തത വേണമെങ്കിൽ
എനിക്കറിയില്ല. ഞാൻ സി പി I എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ശ്രീ റഹീം, അത് സമ്മതിക്കാനുള്ള ബുദ്ധിമുട്ട് മറ്റൊന്നുകൊണ്ടല്ല. ഇന്നലെ വൈകുന്നേരം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ
അല്ല, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്റെ പ്രശ്നം അല്ല, ആ
ശ്രീ റഹീം, അതായത് ഇതിലൊരു പ്രശ്നം, ഈ പുതിയൊരു ചർച്ചയ്ക്കൊന്നും അപ്പോൾ ഒരു നിർദ്ദേശവും സർക്കാരിന് പാർട്ടി കൊടുത്തിട്ടില്ല.
ചോദിച്ചോളൂ. ആ
ഇതാണ് താങ്കളുടെ ബേസിക് പോയിന്റ്.
അതായത് ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കേണ്ട ബേസിക് പോയിന്റ്, പുതിയ ചർച്ചയും പഴയ ചർച്ചയും എന്ന് പറഞ്ഞ് ചർച്ചയിൽ പുതിയതും പഴയതുമില്ല. സമരം ചെയ്യുന്നൊരു വിഭാഗം അവർ അവരുടെ ഗ്രീവിയൻസ് പറയുന്നു, ആ ഗ്രീവിയൻസ് സർക്കാർ സംസാരിക്കുന്നു. മനസ്സിലായല്ലോ? സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട സി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അവരുമായി സംസാരിച്ചത്. അത് അവർ തൃപ്തരുമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഞങ്ങൾ വരുന്നില്ല എന്നൊരു സമീപനം വന്നില്ലല്ലോ, നമ്മൾ വളരെ തൃപ്തരായിരുന്നു. ആ ചർച്ച നടത്തി പിരിയുമ്പോൾ ഉദ്യോഗാർത്ഥി ലയ രാജേഷ് ഉൾപ്പെടെയുണ്ട്. എന്താണ് അവസാനമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഓഫീസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പി എസ് എന്താണ് പറഞ്ഞത്? ഇനിയും നമുക്ക് ചർച്ചയാകാം, നമുക്ക് സൗഹൃദമായി തന്നെ പിരിയാം. ഈ ഞങ്ങൾക്ക് പ്രായോഗികമായി നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്കാകാം.
ശരി,
അതിനുശേഷം ഡിവൈഎഫ്ഐയുമായി ഫോണിലും അല്ലാതെയും എല്ലാം അവൻ നേരിട്ട് കാണുക ചെയ്തല്ലോ. എപ്പോഴെങ്കിലും ചർച്ചയില്ലാതൊരു പറയട്ടെ പ്ലീസ്, ഒന്ന് ഇടയ്ക്കൊരു ഇടപെടരുതേ.
ഇല്ലെന്നേ, അല്ല,
ചർച്ച വേണ്ട ചർച്ച വേണ്ട എന്ന് പറഞ്ഞു. സി പി ഐ എമ്മോ കേരളത്തിലെ ഏതെങ്കിലും പറയട്ടെ, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ പ്ലീസ്. സി പി ഐ എമ്മോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസോ കേരളത്തിലെ സർക്കാരോ ഇതൊരു അനാവശ്യ സമരമാണെന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും തള്ളി പറഞ്ഞിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ തള്ളിപ്പറയുന്നത് ഇവരുടെ സമരത്തെയല്ല, തൊട്ടിപ്പുറത്തിരിക്കുന്ന ഈ കതറിട്ടവരുടെ സമരത്തെയാണ്.
എന്തിനാണ് സമരം എന്ന് ചോദിച്ചിട്ടുണ്ട് ശ്രീ റഹീം. നോക്കൂ, വസ്തുതാവിരുദ്ധമായി പറഞ്ഞു പോകരുത്. ഉണ്ട്. ഇന്ന് പോലും എന്തിനാണ് ഈ സമരം എന്ന് നമ്മുടെ ധനമന്ത്രി ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ താങ്കൾ ഇ പി ജയരാജൻ ഇന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ചർച്ചയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ വാചകങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചർച്ചയിൽ കേൾക്കാവുന്നതാണ്.
ഇതൊന്ന് കേൾക്കുന്നേ.
എന്ന് വെച്ചാൽ അത് പ്രതിപക്ഷം ഇളക്കി വിട്ടതാണ്, എന്തിനാണ് ഈ സമരം എന്ന് അവർ വിശദീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഈ അനാവശ്യമാണ് സമരം എന്ന നിലപാടെടുത്തിട്ടില്ല എന്ന് പറയരുത്.
ശരി, കഴിഞ്ഞല്ലോ എൻ്റെ വാദം ഞാൻ പറയാം, ഇനി ഇടപെടില്ല എന്ന് കരുതുന്നു. ഇത് ഏത് കോണ്ടസ്റ്റിലാണ് പറയുന്നത്? ഇത് എന്താണ്? അത് ഞങ്ങളും പറഞ്ഞല്ലോ, ഈ പറയുന്ന ഞാനും പറയുന്നുണ്ടല്ലോ. ഈ സമരത്തിന്റെ ഞാൻ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നടത്തിയ ഈ ഓഫീസിന്റെ മുമ്പിലുള്ള ബൈറ്റ് എന്താ? ഇത് അവസാനിക്കാവുന്ന ഘട്ടമായിരുന്നു. അവസാനിക്കാതിരുന്നത് ചില ബാഹ്യശക്തികൾ ഇടപെട്ടതായി സംശയിക്കുന്നു. ഞാൻ പറഞ്ഞതല്ലേ? എന്താണത്? നടക്കാത്ത കാര്യങ്ങളിന്മേൽ തർക്കമുന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും.
ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇവിടെ ഉദ്യോഗാർത്ഥികളായി സമരം ചെയ്യുന്നവർക്ക് ഗ്രീവിയൻസ് ഉണ്ട്. അവരുടെ ഗ്രീവിയൻസിന്റെ ഉത്തരവാദിത്വം സർക്കാരിന്റെ അനാസ്ഥയോ സർക്കാരിന്റെ നയമോ അല്ല, അല്ലാതുള്ള കാരണങ്ങളാണ്. നിലവിലുള്ള ഒരൊഴിവും റിപ്പോർട്ട് ചെയ്യാൻ ബാക്കിയില്ല. ബാക്കി ഇവർ മുൻപോട്ട് വെച്ചതിൽ പ്രായോഗികമായ എല്ലാ കാര്യങ്ങളും സർക്കാർ സമ്മതിച്ചതാണെന്ന് രേഖാമൂലം പിറ്റേ ദിവസം ഉത്തരവിറങ്ങിയേനെ. ഇവർ ഇപ്പോൾ മുൻപോട്ട് വെക്കുന്ന കാര്യം തസ്തിക സൃഷ്ടിച്ച് കാര്യങ്ങൾ നിർവഹിക്കണമെന്നാണ്. ഞാൻ ഒരു മിനിറ്റ് ദയവേത് ഇടപെടരുത്. ഞാനിതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. എന്തുകൊണ്ട് തസ്തിക സൃഷ്ടിക്കുന്ന കാര്യം നടക്കില്ല? ഇത് ജനങ്ങൾ അറിയണമല്ലോ. ഇവർ ഉന്നയിക്കുന്ന ചർച്ച നീണ്ടുപോകുന്ന ഏക കാരണം തസ്തിക സൃഷ്ടിക്കണമെന്ന കാര്യത്തിൽ മാത്രമാണ്. തസ്തിക സൃഷ്ടിക്കാത്തതിന്റെ കാരണം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടി. ഇവർക്ക് ഒരു മാസമാണ് കിട്ടിയത്. പക്ഷേ ആ കാലയളവിനുള്ളിൽ കേരളത്തിൽ ഏറ്റവും അധികം റിട്ടയർമെന്റ് വരുന്ന കാലയളവാണ്. ആ റിട്ടയർമെന്റിന്റെ ഗുണം വരുന്ന ലിസ്റ്റിനല്ല, ഇക്കുറി ഇവർക്കു തന്നെ ലഭിക്കുകയാണ്. ഒൻപത് ലക്ഷം പേർ ഇപ്പോൾ നടക്കുന്ന സബോർഡിനേറ്റ് സർവീസിലും പരീക്ഷ എഴുതുന്നു. അല്ലാതെ പരീക്ഷ എഴുതുന്നത് ഇരുപത്തിരണ്ട് പേർ അപേക്ഷ കൊടുത്ത് പത്തൊൻപത് ലക്ഷം പേർ പരീക്ഷ എഴുതുകയാണ്. അവർ പരീക്ഷ എഴുതി അതിൽ എൽ ജി എസ് ആയ ഒരു വലിയ ശതമാനം ഉണ്ടാകും. അവർ പരീക്ഷ എഴുതി ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ വർഷത്തെ റിട്ടയർമെന്റ് വേക്കൻസി കിട്ടില്ല. കാരണം എന്താണ്? ഇത്തവണത്തെ കാലാവധി നീട്ടിയത് കാരണം. രണ്ട്, ഈ കാലയളവിൽ വരുന്ന പ്രൊമോഷനും പരമാവധി ഇവർക്ക് തന്നെയാണ് കിട്ടുക. പ്ലസ് ഇനി ഇവർ പറയുന്നത് പോലെ തസ്തിക കൂടി ക്രിയേറ്റ് ചെയ്ത് ആ പുതിയ തസ്തിക കൂടി ഈ ലിസ്റ്റിലുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ലിസ്റ്റിൽ ഒന്നാമത്തെ റാങ്ക് മുതൽ വരുന്ന ആളുകൾക്ക് നിരാശരാകേണ്ടി വരും. അവരും ഈ സംസ്ഥാനത്തുള്ളവരാണ്, അവരും ഉദ്യോഗാർത്ഥികളാണ്, അവരും ചെറുപ്പക്കാരാണ്.
ശരി,
അവരെ കൂടി കണ്ടുകൊണ്ട് മാത്രമേ ഒരു സർക്കാരിന് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയൂ, ഒരു യുവജന സംഘടനയായ ഡിവൈഎഫ്ഐക്ക് നിലപാട് സ്വീകരിക്കാൻ കഴിയൂ.
ഓക്കെ
ഇവിടെ ഡിവൈഎഫ്ഐ എടുക്കുന്ന നിലപാട് ഇതാണ്, സർക്കാർ അന്നു സ്വീകരിച്ച നിലപാട് ഇതാണ്.
ഓക്കെ,
ആ പ്രായോഗിക പ്രശ്നം, ആ പ്രായോഗിക പ്രശ്നം പ്ലീസ് അവരും കൂടെ ചേരുന്നതാണ് ചെറുപ്പമെന്ന പ്രായോഗിക പ്രശ്നമാണ് ഞങ്ങൾ ഈ ഉദ്യോഗാർത്ഥികളുടെ മുമ്പിൽ വെക്കുന്നത്. ഇതൊഴികെ ബാക്കി ഏതു മേഖലയിലും സർക്കാർ ഏതു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറാണ്.
ശരി
അത് അന്നു തന്നെ പറഞ്ഞതാണ്. ഒരു വാതിലും എപ്പോഴും അടച്ചില്ല. ഇപ്പോൾ കേട്ടാൽ തോന്നും ഇടയ്ക്ക് വെച്ചതോ സർക്കാർ വാതിലടച്ചു, ഇന്ന് മനോരമ ലേഖകൻ പോയി ആ വാതിൽ കൊട്ടി തുറന്നു എന്ന് തോന്നും. അത് തെറ്റാണ്.
ശരി.
ഇന്ന് നിങ്ങൾ കൊടുത്ത വാർത്തകൾ തെറ്റാണ്.
അതായത് പുതുതായി എന്തെങ്കിലും സി പി എം ഇന്ന് പാർട്ടി സർക്കാരിനോട് ആവശ്യപ്പെടുന്നില്ല. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം ശ്രീ.